പ്രിയ കൂട്ടുകാരെ, ഇതാണ് ഞങ്ങളുടെ ഒരു സമ്മർ ഡേ. രാവിലെ നല്ല ചൂട് പാലപ്പവും മുട്ടക്കറിയൊക്കെ ഇങ്ങനെ തട്ടി ഞങ്ങളുടെ കുമ്പയൊക്കെ ഇങ്ങനെ നിറഞ്ഞിരിക്കുമ്പോൾ തോന്നി, വീട്ടിലിരുന്ന് ബോറടിക്കണ്ട, ചുമ്മാ ഒന്ന് കറങ്ങാന്ന്. ഇന്ന് എന്താണെന്നറിയത്തില്ല, പുറത്തു പോകാൻ ഒട്ടും താല്പര്യമില്ലാത്ത എൻ്റെ ഹസ്ബൻഡിനെയും ഞങ്ങളെ ഒന്ന് പുറത്ത് കൊണ്ടുപോകുമോ എവിടെയെങ്കിലും കൊണ്ടുപോകുമോ എന്ന് പറയുന്ന സ്വന്തം മക്കളെയും കൊണ്ട് കൈ കിട്ടിയതെല്ലാം ഒരു ബാഗിലാക്കി ഞങ്ങളങ്ങ് ഇറങ്ങി. അപ്പോഴാണ് ചിന്തിക്കുന്നത് എവിടെ പോകും. പെട്ടെന്ന് ഞങ്ങളുടെ ഒരു നെയ്ബർ സജസ്റ്റ് ചെയ്ത സ്ഥലത്തേക്ക് ഒന്നും നോക്കാതെ കണ്ണടച്ചങ്ങ് വിട്ടു. അവിടെ ചെന്നപ്പോഴാണ്, ഓ എന്തൊരു വളരെ മനോഹരമായൊരു സ്ഥലം. ഞങ്ങൾക്കെല്ലാവർക്കും വളരെ സന്തോഷമായി. നിങ്ങളെയും ആ സന്തോഷത്തിലേക്ക് ഞങ്ങൾ കൊണ്ടുപോവുകയാണ്. അവിടെ എത്തി കാറും പാർക്ക് ചെയ്ത് ഒന്നും നോക്കാതെ നേരെ നമ്മുടെ ഡാമിലേക്ക് അങ്ങ് വിട്ടു. നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾക്കെല്ലാം എന്തെന്നില്ലാത്ത സന്തോഷമായി. അവിടെ ചെന്നപ്പോൾ ആദ്യം കണ്ട കാഴ്ച പുഴയിലൂടെ നീന്തി തുടിക്കുന്ന ഒരു ചെറിയ താറാവിൻ കൂട്ടത്തെയാണ്. എന്താണെന്നറിയത്തില്ല, ഈ ട്രിപ്പിന് ഒട്ടും താല്പര്യം കാണിക്കാത്ത ഞങ്ങളുടെ പപ്പയ്ക്ക് പെട്ടെന്നൊരു യൂട്യൂബ് വീഡിയോ ചെയ്താൽ കൊള്ളാമെന്നുള്ള ആഗ്രഹം പൊട്ടിമുളച്ചു. ഞങ്ങളുടെ പപ്പയല്ലേ, ക്ഷമിച്ചേക്കാന്ന് കരുതി.
ഹലോ, കുറച്ച് നാളുകൾക്ക് ശേഷം ഞങ്ങൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. Come on, guys. രമണീയമായ കാഴ്ചകളാണ് ഇവിടെ നിന്ന് കാണുന്നത്. ഇപ്പൊ കുറച്ച് വെള്ളം ഇറങ്ങിപ്പോയിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരു ഡാമാണ്. ഇതുള്ള എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ ടമർട്ടൺ ഫോളി ഹോട്ടലാണ്. ലൂപ്പ് വെൽ ഡാം എന്നാണ് ഇതിൻ്റെ പേര്. ഇത് അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് നിങ്ങൾ ഇവിടെ കൊണ്ടെത്തിക്കും. ഇവിടെ കുറേ കാഴ്ചകളുണ്ട്. ഇവിടെ ഒരു കഫേ ഉണ്ട്. കഫേ ഇപ്പോൾ താൽക്കാലികം അടച്ചിട്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ നോക്കുമ്പോൾ നല്ല രസമാണ്. പിള്ളേരെ കൊണ്ടൊക്കെ നല്ല ഒരു നിങ്ങൾ നല്ല സൂപ്പർ ഒരു കാഴ്ച കാണിക്കാൻ പോകേണ്ടത്. എവിടോട്ട് നോക്കിക്കേ, ഇത് കണ്ടോ, ഡാമിൽ നിന്ന് വെള്ളം ചാടുന്നത് കണ്ടോ. ചെറിയ ബോട്ടുകളൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഇറക്കി തുഴയാം. അതൊക്കെ അലൗഡാണ്. ഇനി പിന്നെ വേറൊരു ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡാമിൽ കൂടെ നമുക്ക് ഇറങ്ങി നടക്കാൻ പറ്റും. വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഗൈസ്. മിസ് ചെയ്യരുത്. നിങ്ങളെല്ലാവരും വരിക, കാണുക, എൻജോയ് ചെയ്യുക. ഈ സമ്മർ ഡേ, ഈ സമ്മർ സീസൺ പൊളിച്ചോളുക. ഇതെല്ലാം നിങ്ങൾ കാണുക, വരിക, എൻജോയ് ചെയ്യുക. നല്ലൊരു സണ്ണി ഡേയിൽ ഇവിടേക്ക് വരിക. പിന്നെ ടൈഡിൻ്റെ സമയം നോക്കി വരികയാണെങ്കിൽ കുറച്ചും കൂടെ വെള്ളം കാണും. അപ്പം നല്ല രസമായിരിക്കും. അപ്പം നമുക്ക് തേണ്ടത് നമ്മൾ നടന്ന് ഈ ഡാമിൻ്റെ ഈ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് നമ്മൾ പോവുകയാണ്. ഞാൻ ഇച്ചിരി സൂം ചെയ്ത് കാണിച്ചു തരാം നിങ്ങളെ. വളരെ വളരെ നല്ല സൂപ്പർ ഒരു വ്യൂ ആണ് ഇവിടെ. വന്നു കഴിഞ്ഞാൽ ഒരു നഷ്ടമില്ല. ഫ്രീ കാർ പാർക്കിംഗ് ഉണ്ട് ഇവിടെ. ഫ്രീ ആയിട്ട് കാർ പാർക്ക് ചെയ്യാം. പിന്നെ നമ്മൾ ഈ ഡാമിലേക്ക് വരുമ്പം തന്നെ നല്ലൊരു വൈബാണ് ആ ഡ്രൈവ് തന്നെ. വളരെ നാരോ റോഡിൽ കൂടെ നല്ല രസം, ഒരു കാട്ടിനുള്ളിൽ കൂടെ നമ്മൾ നമ്മുടെ നാട്ടിൽ കൂടെ ഒക്കെ വണ്ടി ഓടിക്കുന്ന അതേ രീതിയിലാണ്. ആണ് ഇതിൻ്റെ പേര് ലൂപ്പ് വെൽ ഡാം. ഇവിടെ കുറച്ച് ഇൻസ്ട്രക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്, വാണിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, ജമ്പ് ചെയ്യാൻ പാടില്ല, പിന്നെ കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് സംഭവം. ഇറങ്ങുകയാണ് ഡാമിലേക്ക്. വളരെ മനോഹരമാണ് ഈ വെള്ളച്ചാട്ടം ഇങ്ങനെ കണ്ടിരിക്കാൻ തന്നെ. നല്ലൊരു സണ്ണി ഡേയിൽ വരികയാണെങ്കിൽ വളരെ രസമായിരിക്കും.
കണ്ടോ, വെള്ളം ഒഴുകുകയാണ് ഇങ്ങനെ. ഇതിൽ താഴേക്ക് നമ്മൾ ഇറങ്ങാനൊരു വഴിയൊക്കെ ഉണ്ട്. ഇവിടെ നല്ല രീതിയിൽ ഇവിടെ തന്നെ തോന്നുന്നില്ല, നല്ല സൂപ്പറാണ് ഇവിടെ. ഇവിടെ എല്ലാം വെള്ളം കയറി വരുന്നത് കണ്ടല്ലോ, കല്ല് മുഴുവൻ പായൽ പിടിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. ഇതാണ് ആ വെള്ളച്ചാട്ടം. വളരെ മനോഹരമായൊരു വെള്ളച്ചാട്ടമാണ്. നിങ്ങളിവിടെ നോക്കുക, കണ്ടോ, വെള്ളത്തിൻ്റെ കളകള സൗണ്ട് കേൾക്കുന്നുണ്ടോ? സൂപ്പറാണ്, സൂപ്പർ. വാവ്, വെള്ളം ഇങ്ങനെ ഒഴുകുക കണ്ടോ, നല്ല രസമാണ്. ഇതിനു മുമ്പ് ഇവർ അലൗഡ് ചെയ്യുമായിരുന്നു ആ വെള്ളത്തിൽ കൂടെ നടക്കാൻ. ഇപ്പോൾ എന്തോ അവർ അത് ബ്ലോക്ക് ചെയ്തു. ഇതിനു മുമ്പ് നമുക്ക് ആ വെള്ളച്ചാട്ടത്തിൽ കൂടി ഇങ്ങനെ നടക്കാമായിരുന്നു. ഇതുണ്ടോ മാറ? നമുക്കിനിയും ഇതിൻ്റെ നടുക്കൂടെ ഒരു വോക്ക് വേ ഉണ്ട്. നമുക്ക് ഇതുവഴി നടന്ന് അക്കരയിലൊന്ന് പോയി നോക്കാം. അവിടെ നല്ല രസമുണ്ട്. നല്ലൊരു ഭയങ്കര ഒരു എന്താ പറയുന്ന കാട് ഫോറസ്റ്റ്. നമുക്ക് പോയി നോക്കാം എന്നാ അവിടെ നിന്ന്. ഇതാണ് കണ്ടോ, ഇതാണ് ലൂപ്പ് വെൽ ഡാം. വെള്ളം ചാടുന്ന കണ്ടോ, നല്ല രസമല്ലേ? അപ്പോൾ നമുക്ക് ഇതിലും വഴി നടന്നു നോക്കാം. Come on, come on guys, let's go. ഇങ്ങനെ നടന്നു പോവുകയാണ് നമ്മൾ. ഇതാണ് സംഭവം ഫുള്ള് കണ്ട. നല്ല രസമുണ്ട് കേട്ടോ, ഭയങ്കര പൊളി സംഭവം. ഈ ഞാൻ ഇക്കരെ എത്തി. വെള്ളച്ചാട്ടം കണ്ടോ, അടിപൊളിയല്ലേ? പിള്ളേരെയും കണ്ട അലൗഡാണ്, പക്ഷേ നമ്മൾ കെയർഫുള്ളായിട്ട് വരണം. അപ്പോൾ ആ കാണുന്നതാണ് നമ്മുടെ കാർ പാർക്കിംഗ്. അവിടെ ഫ്രീ കാർ പാർക്കിംഗ് ആണ്. നല്ല വിശാലമായൊരു കാർ പാർക്കിംഗ് കണ്ടോ. അവിടെ കൊണ്ട് വണ്ടി ഇട്ട് കഴിഞ്ഞാൽ അവിടെ നമുക്കിങ്ങനെ നടന്ന് ഇവിടെ എല്ലാം കാണാം. നല്ല രസമാണ്, അടിപൊളി. അങ്ങനെ നമ്മൾ നടന്ന് ഇക്കരെ എത്തിയിരിക്കുകയാണ്. ഇക്കരെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു വിശാലമായ ഒരു വോക്ക് വേ ഉണ്ട് ഇതിലും വഴി. ഇങ്ങനെ നടന്ന് നടന്ന് നമുക്കിതിലും വഴി നമ്മുടെ സമ്മർ ഡേ എൻജോയ് ചെയ്യുക. സൂപ്പർ സേ ഊപ്പർ ഹേ ഇതർ ഊപ്പർ ഹേ. പൊളി സ്ഥലമാണ്, പൊളി സ്ഥലം.
Real crap.
ഇങ്ങനെ ഇതിനകത്തൂടെയൊക്കെ ഒരു ചെറിയ നടക്കാൻ സ്ഥലമുണ്ട് കാട്ടിക്കൂടെ. വല്ല പാമ്പും എല്ലാം കാണുമെന്ന് അറിയത്തില്ല. ഏതായാലും നമുക്കൊന്ന് കയറി നോക്കാം കാട്ടിക്കൂടെ. കാട്ടിക്കൂടെ ഇങ്ങനെ നല്ല രസമായിട്ട് ഇവിടെയൊക്കെ വന്നിരുന്ന് വേണം. എനിക്ക് തോന്നുന്നു ബാർബിക്യൂവിനൊക്കെ പറ്റിയ ഒരു അന്തരീക്ഷമാണ് ഇവിടെ. ഇവിടോട്ടങ്ങ് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് ബാർബിക്യൂ ഒക്കെ അടിക്കാം. ഓ, എന്ത് രസമല്ലേ, നല്ല പച്ചപ്പ്, അടിപൊളി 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 കാഴ്ച. ഇതാണ് പിള്ളേർക്ക് നല്ലൊരു എന്റർടൈൻമെൻ്റ് ആണ്. നമുക്ക് ഇച്ചിരിയുടെ ഫ്രണ്ടിലോട്ട് നടന്ന് നോക്കാം എന്നാന്ന്. Come on guys. അങ്ങനെ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് നടന്ന് നോക്കിയപ്പോൾ നല്ല വിശാലമായ ഒരു വനം, പൊളി വനമാണ്. ഭയങ്കര രസമാണ് ഇതിലുമ്പഴി. ഒന്ന് വന്ന് കണ്ടു കഴിഞ്ഞാൽ വരവിന് നഷ്ടമില്ല. നല്ല ഒരു സൂപ്പർ ഒരു ഡ്രൈവുണ്ട്. നല്ല വൈബാണ് നമുക്ക് വണ്ടി ഓടിച്ച് വരുമ്പോൾ. വളരെ നാരമായ റോഡിൽ കൂടി വളരെ മനോഹരമായ ഒരു ഏരിയ ആണ്. മലയ്ക്ക് പോവാണോ? മല കയറുകയാണ്. അന്ന് മല കയറി, മല. Come on, guys. ഏ പൂക്കാച്ച വരുന്നേ, പൂക്കാച്ച. ഗൈസ്, നമ്മളങ്ങനെ കാട്ടിക്കൂടി ഇങ്ങനെ നടക്കുകയാണ്. നടന്ന് നടന്ന് പോവാ. എവിടെ ചെല്ലുമെന്ന് അറിയാൻ വയ്യ. ഏതായാലും പൊളി സ്ഥലമാണ്, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ നിങ്ങൾക്കൊക്കെ സമയം കിട്ടുകയാണെങ്കിൽ വഴിക്കൊന്ന് വരിക. ഒന്നും കൂടെ പറയുകയാണ്, ലൂപ്പ് വെൽ ഡാമാണ്, ടമർട്ടൺ ഫോളിയോട്ട്. അപ്രതീക്ഷിതമായി ഒരാളെ കണ്ടുമുട്ടിയിരിക്കുകയാണ്. ഒരു പാമ്പും കുഞ്ഞിതേ. ഒരു പാമ്പ് കുഞ്ഞിനെ ആദ്യമായിട്ട് UK വന്നിട്ട് കണ്ട്. യുകെയിൽ പാമ്പില്ല എന്നുള്ള ആ ഒരു പേടി വേണ്ട, ഇവിടെ ചെറിയ പാമ്പുകളുണ്ട് കണ്ട.
അങ്ങനെ ഞങ്ങളുടെ ഒരു അടിപൊളി ദിവസം പാമ്പിനെ കണ്ട് പേടിച്ച് പകുതിക്ക് വെച്ച് നിർത്തേണ്ട വന്നു. വളരെ പെട്ടെന്ന് തന്നെ കണ്ണു അടച്ച് ബ്രിഡ്ജും ക്രോസ് ചെയ്ത് അക്കരെ എത്തി. അങ്ങനെ യുകെയിൽ ആദ്യമായൊരു പാമ്പിനെ കണ്ട എക്സൈറ്റ്മെൻറ്റിൽ, എക്സൈറ്റ്മെൻ്റ് ഒന്നുമല്ല കേട്ടോ, ശരിക്കും നല്ല പേടിയുണ്ട്. ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങാനുള്ള പ്ലാൻ ആരംഭിച്ചു. അപ്പോഴാണ് അവിടെയുള്ള വേറെ രണ്ട് ഫാമിലി ബോട്ടുമായിട്ട് വെള്ളത്തിലിറങ്ങി. അങ്ങനെ നൊസ്റ്റാൾജി അടിച്ച് ഞങ്ങൾ കുറേ നേരം അതിങ്ങനെ നോക്കി നിന്നു. വളരെ മനോഹരമായ സ്ഥലം. അവിടെ നിന്ന് അങ്ങനെ പോരാനായിട്ടങ്ങ് തോന്നിയില്ല. അപ്പോഴേക്ക് ഞങ്ങൾ ആ പാമ്പിൻ്റെ പേടിയൊക്കെ അങ്ങ് മറന്നേ. നമ്മളെ മലയാളികൾ അങ്ങനല്ലേ, എല്ലാം പെട്ടെന്ന് അങ്ങ് മറക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ വരേക്കും ബായ്.